High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വിചാരിക്കും ഏതാണ് ഈ പൂവെന്നല്ലേ. ഇത് നമ്മുടെ ഫ്ലോക്സിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. കാഴ്ചയിൽ നമ്മുടെ വിങ്കയുടെ പൂവൊക്കെ പോലെ തന്നെ ഇരിക്കും, പക്ഷെ അതിലും കുഞ്ഞാണ്. ഇതുപോലെ നിറയെ പൂവുണ്ടാകും, പല കളറിൽ കേട്ടോ. പൂ കൊഴിഞ്ഞതിന് ശേഷം ഇഷ്ടംപോലെ വിത്തും ഉണ്ടാകും. വിത്ത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മല്ലിയില്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. അതിൽ ആ ഒരു രീതിയിലാണ് ഇരിക്കുക. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് 3 അല്ലെങ്കിൽ 2 വിത്ത് വെച്ച് കാണും. അത് നമ്മൾ പാകിയിട്ടുണ്ടെങ്കിൽ കിളിർക്കും. അതാണ് ഫ്ലോക്സിൻ്റെ ഏകദേശം ഒരു ചെറിയൊരു വിവരം. വിൻ്റർ ക്ലൈമറ്റിൽ നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഫ്ലോക്സ്. വിൻ്റർ മാത്രമല്ല, സമ്മറും ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും കൂടുതൽ താല്പര്യം നമ്മുടെ പ്ലാന്റിന് വിൻ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വിൻ്ററും അതുപോലെ തന്നെ ഫ്ലോക്സോ ഒന്നുമല്ല, മഴ തന്നെയാണ് കേട്ടോ. മഴ ഞങ്ങളുടെ ഇടുക്കിക്ക് നല്ല മഴയാണ്. ഞങ്ങളുടെ ഇടുക്കിയുടെ ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും. അതിനൊക്കെ അടുത്താണ് എൻ്റെയും വീട്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ചെടികളൊക്കെ മഴ നനയാതെ വെക്കുക എന്നുള്ളത്. എല്ലാവർക്കും ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണല്ലേ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ മഴ നനയാറുണ്ടോ എന്ന് ചോദിക്കും. മഴ നനയുന്നകത്ത് ഫ്ലോക്സിനൊന്നും ഒരു കുഴപ്പവും വരാറില്ല കേട്ടോ. ഒരുപാട് ഭയങ്കര മഴയൊക്കെ ആകുമ്പോൾ മുകളിൽ പാത്തി കവിഞ്ഞ വെള്ളമെല്ലാം ഈ പ്ലാന്റിൻ്റെ മുകളിലേക്ക് വീഴും. അപ്പോൾ അങ്ങനെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാത്രം ഞാനിങ്ങനെ ജസ്റ്റൊക്കെ മാറ്റിയിടാറുണ്ട് കേട്ടോ. അതൊഴിച്ച് ഫ്ലോക്സിന് വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളതാണ് നമ്മുടെ മഴ നനഞ്ഞിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം. വെള്ളം കൂടുതലായ നമ്മുടെ പ്ലാന്റ് താങ്ങില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം. പക്ഷേ എൻ്റെ പ്ലാന്റുകൾ മഴയത്താണ് ഇരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ പാത്തി കവിഞ്ഞ് വെള്ളം വീണ ആ പ്ലാന്റിന് അത്രയ്ക്കൊരു ശക്തിയിലേക്കുള്ള വെള്ളം വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും ആ ഒരു പ്ലാന്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കായിട്ടൊന്ന് മാറ്റി വെക്കാറുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ അടിയിലേക്കായിട്ട് ഒന്ന് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ പ്ലാന്റുകൾ ഒരുവിധം ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് മഴ കൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റൊക്കെ നട്ടപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെ മഴ കൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഫ്ലോക്സും ഇതുമൊക്കെ. പക്ഷെ നമ്മുടെ വിങ്കയ്ക്ക് ആ വക പരിപാടികളൊന്നും നടക്കില്ല കേട്ടോ. മഴയൊന്നും നമ്മുടെ വിങ്കയ്ക്ക് പറ്റിയേയില്ല. മഴ കൊണ്ടോ നമ്മുടെ വിങ്കയുടെ ഇലകൾ ആദ്യം തന്നെ അതിൻ്റെ അടയാളം കാണിച്ചു തുടങ്ങും. ചെറിയ കറുപ്പ് കറുപ്പ് ഡോട്ടായിട്ട് വരും. പിന്നെ ആ ഇലയങ്ങ് പഴുക്കും, പിന്നെ അങ്ങ് കൊഴിഞ്ഞു പോകും കേട്ടോ. ശരിക്കും ഒരു ഫംഗസ് അങ്ങനെ ഒരു രീതിയാണ് എന്നെനിക്ക് തോന്നുന്നു. അതോ എന്തെങ്കിലും ജീവി നീരൂറ്റി കുടിക്കാൻ അന്നേരമായിട്ട് വരുമോ, ഏയ് അങ്ങനെയാണോ എന്ന് അറിയില്ല കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ പൊതുവേ മഴയത്ത് ഇരിക്കത്തില്ലാത്ത ഒരു പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു പ്ലാന്റ് നമ്മുടെ വിങ്കയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ പെറ്റൂണിയാണ്. പെറ്റൂണിയയ്ക്ക് അത്ര താങ്ങുമൊന്നുമില്ല കേട്ടോ. മഴയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെറ്റൂണിയയ്ക്ക് ആദ്യം വരുന്നതാണ്. വെയിലില്ലാതെ ഒരാഴ്ച അടുപ്പിച്ച് മഴയൊക്കെ ആണെങ്കിൽ നമ്മുടെ പെറ്റൂണിയയ്ക്കാണെങ്കിൽ നമ്മുടെ വെള്ളീച്ച ആ ഒരു ജീവി അങ്ങ് വന്നങ്ങ് തുടങ്ങും. അവരങ്ങ് മുട്ടയിടലായി പെരുകലായി ആകെ മൊത്തത്തിലൊരു ബഹളമായിരിക്കും കേട്ടോ.
വെള്ളീച്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ അങ്ങ് കറുത്ത് തുടങ്ങും, ആ ഒരു രീതിയിലേക്ക് അങ്ങ് ആകും കേട്ടോ. അങ്ങനെ വെള്ളീച്ചിനെ തടയാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് പെറ്റൂണിയയിൽ വരുന്ന വെള്ളീച്ചിനെ തടയാൻ വേണ്ടി മാനിക് എന്ന് പറഞ്ഞത്. അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ ഒരു നീല കളറിലുള്ള പൊടിയാണ് കേട്ടോ, തുരിശൊക്കെ പോലെ ഇരിക്കും. കുറച്ച് ലിക്വിഡ് സോപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്ലാന്റിനൊക്കെ അടിക്കുന്ന ഏതെങ്കിലും പശ അത് ചേർത്താലും മതി കേട്ടോ. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ നല്ല മഴയിൽ തന്നെ ഇരിക്കുന്നവരാണ്. ഇവരിൽ 1-2 പ്ലാന്റിന് മാത്രമായിട്ട് ഞാൻ ജസ്റ്റ് ഉള്ളിലേക്ക് മാറ്റാറുള്ളൂ. കാരണം അവിടെ ഒരുപാട് വെള്ളം പാത്തി കവിഞ്ഞ് വീഴും. അതുകൊണ്ട് മാത്രമാണ്. നിലവിൽ നമ്മുടെ ബോൾസം പ്ലാന്റിനൊക്കെ മരുന്ന് നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് പറഞ്ഞു നമ്മുടെ ജമ്പ് അടിച്ചാൽ മതി എന്ന്. അപ്പോൾ നിലവിൽ ഞാനിന്ന് ജമ്പ് നമ്മുടെ പ്ലാന്റിനൊക്കെ അടിച്ചിട്ടുണ്ട്. രോഗം വന്ന പ്ലാന്റുകളെയൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. നമ്മുടെ ചൈനീസ് ബോൾസത്തിനെയും ഇനി കുഴപ്പമില്ല, നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന് നമ്മളങ്ങ് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റാർ സീനിയ, മഴയും വെയിലും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ് സ്റ്റാർ സീനിയ. പിന്നെ നമ്മുടെ ഈ പ്ലാന്റുകളുണ്ടല്ലോ, ഡയറക്റ്റ് ഇങ്ങനെ മഴ നനയുന്നിടത്ത് അങ്ങനെ ഇരുന്നോർത്ത് കുഴപ്പമല്ല വരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിങ്കയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ബാക്കി ഞാൻ പറഞ്ഞ പ്ലാന്റാണ്. ഇതെപ്പോഴാണ് കുഴപ്പം വരുന്നത് അറിയുമോ? നമ്മൾ ഈ മരത്തിൻ്റെയൊക്കെ താഴ്വശത്തായിട്ട് അങ്ങനെ ഇരിക്കണമെങ്കിൽ മരത്തിൻ്റെയൊക്കെ ഇലയിൽ നിന്ന് വെള്ളം തുള്ളി തല്ലുക എന്ന് പറയില്ലേ, എന്ന് വെച്ചാൽ മഴ തീർന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വീണ്ടും ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കും. അത് ശരിക്കും വീഴുന്ന വേറൊരു രീതിയിലായിരിക്കും. അങ്ങനെ അതൊരു ഭയങ്കര ശക്തിയിലായിരിക്കും, സാധാ പെയ്യുന്നേക്കാൾ കൂടുതലൊരു വേറൊരു രീതിക്കാണ് വെള്ളം തുള്ളി തല്ലുന്നത്. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ കുഴപ്പം പറ്റാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് മഴ പെയ്യുന്ന സ്ഥലത്തിരിക്കുന്നതിന് വലിയ കുഴപ്പങ്ങളൊന്നും എൻ്റെ പ്ലാന്റുകൾക്ക് വരാറില്ല. അല്ലാതെയുള്ള ഇങ്ങനെ വെള്ളം തുള്ളി തല്ലുക ആ രീതിക്കൊക്കെ വരുമ്പോഴാണ് കേട്ടോ കുഴപ്പം വരാറുള്ളത്. അപ്പോൾ മഴയായിട്ട് എല്ലാവരുടെയും പ്ലാന്റുകളുടെയൊക്കെ അവസ്ഥ എന്താണല്ലേ. നമുക്കിവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. കാരണം മഴയോട് മഴയായതുകൊണ്ട് പ്ലാന്റ് തന്നെ അങ്ങ് ശീലിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും. നാളെ കാണാം.